ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ഓട്ടോ ഡ്രൈവർ സുകുമാരിയമ്മയുടെ അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, അതെ എനിക്ക് സ്റ്റാൻഡിൽ എത്രയും വേഗം എത്തേണ്ടതാണ്, എനിക്ക് വേറെ ഓട്ടോ പോകാനുള്ളതാ, നിങ്ങൾ വന്ന് കയറുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോ സുകുമാരി പറഞ്ഞു, ഇല്ല ഞാൻ വരുന്നില്ല, എനിക്ക് എന്റെ മോളെ കണ്ടുപിടിക്കണം, എന്നിട്ടേ ഞാൻ വരൂ എന്ന് പറഞ്ഞ് വീണ്ടും സുകുമാരി പ്രിയങ്കയെ അന്വേഷിച്ചു പോകുന്നു. അപ്പോഴാണ് അതുവഴി വന്ന ഒരു ചെറുപ്പക്കാരൻ സുകുമാരിയെ വന്ന് തട്ടുന്നത്. സുകുമാരി അയാളോട് ദേഷ്യത്തോടെ പെരുമാറി, നിനക്ക് കണ്ണൊന്നും കാണത്തില്ലടാ എന്നൊക്കെ ചോദിച്ച് അയാളുടെ തട്ടിക്കയറുമ്പോ ഉടനെ സുകുമാരിയോട് ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, അത് പിന്നെ ചേച്ചി ഇത് മാർക്കറ്റല്ലേ ചേച്ചി എന്നൊക്കെ ചോദിച്ച് സുകുമാരിയോട് സംസാരിക്കുമ്പോൾ സുകുമാരി ആകെ ദേഷ്യത്തോടെ അയാളോട് വീണ്ടും ചീത്ത വിളിച്ചുകൊണ്ട് തന്റെ പ്രിയങ്ക മോളെ അന്വേഷിച്ച് അവിടെ എല്ലായിടത്തും നോക്കി. അപ്പോഴേക്കും പ്രിയങ്കയും ആ നാടോടി സ്ത്രീയും കൂടി മറ്റൊരു സൈഡിലൂടെ അതുവഴി അങ്ങ് കടന്നുപോയി. ആ നിമിഷം വീണ്ടും സുകുമാരി അമ്മ അവിടെ എല്ലായിടത്തും പ്രിയങ്കയെ നോക്കുകയാണ്. ഇവിടെ എവിടെയോ എന്റെ മോളുണ്ട് എന്ന് പറഞ്ഞ് വീണ്ടും പ്രിയങ്കയെ അന്വേഷിച്ചുകൊണ്ട് സുകുമാരി അവിടെ നിൽക്കുമ്പോഴേക്കും അവിടേക്ക് ആ ഓട്ടോ ഡ്രൈവർ എത്തി. അതെ നിങ്ങൾക്ക് പോകണ്ടേ, നിങ്ങൾ എപ്പോ ഓട്ടം പിടിച്ചതാ എന്ന് ചോദിച്ചപ്പോ സുകുമാരി പറഞ്ഞു, ആദ്യം എന്റെ മോളെ കണ്ടുപിടിച്ചിട്ടേ ഇനി ഞാൻ ഇവിടുന്ന് തിരിച്ചു വരുന്നുള്ളൂ, എന്നിട്ട് നീ പോയാ മതി എന്ന് പറഞ്ഞപ്പോ, അതെ നിങ്ങൾക്കിപ്പോ കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ലെങ്കിലോ ആ മരിച്ചുപോയ പെങ്കൊച്ചിനെ എവിടുന്ന് കണ്ടുപിടിക്കാനാ എന്ന് ചോദിച്ചതും, അതെ നീ ആദ്യം ഞാൻ പറയുന്നത് കേൾക്കുന്ന പറഞ്ഞ് സുകുമാരി വീണ്ടും പ്രിയങ്കയെ അന്വേഷിച്ചു പോയി. അപ്പോഴാ ക്ഷേത്രത്തിലെത്തിയ വരുണും രാധികയും ഭഗവാന്റെ മുന്നിൽ തൊഴുതു നിൽക്കുകയാണ്. അവർക്കൊപ്പം എത്തിയ മറ്റെല്ലാവരും പ്രാർത്ഥനയോടെ ആ വിവാഹം മംഗളകരമായി തീരാനായി മനസ്സ് നിറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ അവിടെ അവരുടെ വിവാഹത്തിനെതിരെ നിൽക്കുന്ന ചന്ദ്രശേഖരനും ഉർവശിയും കൽപ്പനയും മാത്രം ഈ വിവാഹം എങ്ങനെയും മുടങ്ങണേ എന്ന ചിന്തയോടെ നിൽക്കുന്നു. വരുണും രാധികയും പ്രാർത്ഥിച്ചങ്ങനെ നിൽക്കുമ്പോൾ മറ്റെല്ലാവരും വളരെ സന്തോഷപൂർവ്വം ക്ഷേത്രത്തിൽ നിന്ന് അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ വരുൺ രാധികയെ നോക്കി കണ്ണിറുക്കുന്നത് രാധികയെ കണ്ടു. ഉടനെ രാധിക വരുണിനോട് പറഞ്ഞു, ഭഗവാനെ നോക്കി പ്രാർത്ഥിക്കാനായി രാധികയും വരുണിനെ നോക്കി ദേഷ്യപ്പെടുമ്പോൾ വരുൺ രാധിക പറഞ്ഞനുസരിച്ച് അവിടേക്ക് പ്രാർത്ഥനയോടെ നിന്നു. അപ്പോഴാണ് പരമേശ്വരൻ ചന്ദ്രശേഖരനെ വിളിച്ച് മാറ്റി നിർത്തി സംസാരിച്ചത്. ഇത്രയും ദിവസം എവിടെയായിരുന്നു ചന്ദ്രശേഖര നീ എന്ന് ചോദിച്ചപ്പോ ചന്ദ്രശേഖരൻ പറഞ്ഞു, ഏട്ടാ ഏട്ടനറിയാവല്ലോ നമ്മുടെ ബിസിനസിന്റെ ചില തിരക്കുകൾ, അതിന് ഞാൻ പോയതാണെന്ന് പറഞ്ഞപ്പോ പരമേശ്വരൻ പറഞ്ഞു, സൂര്യക്കും വരുണും നിന്നെക്കുറിച്ച് ചില പരാതികളൊക്കെ ഉണ്ട്. അതെന്തായാലും അതിനെക്കുറിച്ച് നമുക്ക് വീട്ടിൽ ചെന്നതിന് ശേഷം ഡിസ്കസ് ചെയ്യാം, നമുക്ക് നേരിട്ട് അപ്പോഴൊന്ന് സംസാരിക്കാം എന്ന് പറഞ്ഞ് പിന്നെ കൂടുതൽ കാര്യങ്ങളൊന്നും സംസാരിക്കാതെ അങ്ങനെ നിൽക്കുമ്പോൾ അവിടേക്ക് ശ്യാമയും അമൃതയെടുത്തിയും വന്നെത്തിയത്. കാറിൽ നിന്നിറങ്ങിയ ശ്യാമ അവിടെ തന്നെ കാത്തു നിൽക്കുമ്പോൾ ക്ഷേത്രത്തിൽ എല്ലാവരും പ്രാർത്ഥിക്കാനായി പോയ സമയത്ത് ശ്യാമ അമൃതയോട് പറഞ്ഞു, ഏടത്തി വേണമെങ്കിൽ പോയി പ്രാർത്ഥിച്ചോ. അപ്പോഴേക്കും അമൃത പറഞ്ഞു, ഏയ് ശ്യാമ ഇവിടെ നിൽക്കുമ്പോ ഞാൻ അങ്ങനെ തനിച്ചു പോയി പ്രാർത്ഥിക്കുന്നില്ല. ഉടനെ ശ്യാമ പറഞ്ഞു, അല്ല എനിക്ക് അങ്ങോട്ട് കയറാൻ കഴിയില്ലല്ലോ. എൻ്റെ മോളുടെ വിവാഹം നടക്കുമ്പോ അവളുടെ കഴുത്തിൽ വരുൺ താലി ചേർത്തുന്ന മുഹൂർത്തത്തിൽ അവളുടെ തൊട്ടരികിൽ തന്നെ എനിക്ക് നിൽക്കണമെന്ന് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോ എനിക്ക് അവൾക്ക് മുന്നിലേക്ക് പോകാൻ കഴിയില്ലല്ലോ എന്ന് സങ്കടത്തോടെ ശ്യാമ പറയുമ്പോ അത് കേട്ടു നിൽക്കുന്ന അമൃത പറഞ്ഞു, അല്ല ശ്യാമയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നില്ലേ ഈ വിവാഹം, അത് നടക്കാൻ പോവല്ലേ, അതും ശ്യാമയുടെ സാന്നിധ്യത്തിൽ തന്നെ എന്ന് പറഞ്ഞപ്പോ രാധികയുടെ വിവാഹത്തിന് ആ താലികെട്ട് മുഹൂർത്തത്തിൽ ഒപ്പം നിൽക്കാൻ കഴിയാത്തതിന്റെ വേദന അങ്ങനെ മനസ്സിലിറക്കിക്കൊണ്ട് ശ്യാമ അങ്ങനെ നിൽക്കുമ്പോഴാണ് അവിടെ വരുണും രാധികയും അവിടെ എത്തിയ വക്കീലുമായി സംസാരിക്കുന്നത്. വക്കീൽ അങ്ങനെ അവരോട് സംസാരിച്ച് നിൽക്കുന്നത് കണ്ട ഉർവശിക്കും കൽപ്പനയ്ക്കും അതൊട്ടും ഇഷ്ടപ്പെട്ടില്ല. ഉടനെ കൽപ്പനയും ഉർവശിയും പറഞ്ഞു, കണ്ടില്ലേ അവള് വലിയ സന്തോഷത്തിലാ അവരുടെ വിവാഹം നടത്തി കൊടുക്കുന്നതിന്റെ. അല്ല ഇവള് വലിയ വക്കീലാണെന്നല്ലേ പറയുന്നത്, അവളുടെ ആ ബുദ്ധി കൊണ്ടാണല്ലോ ഇവർ രക്ഷപ്പെട്ടത് എന്നൊക്കെ കൽപ്പനയും ഉർവശിയും സംസാരിച്ചു നിൽക്കുമ്പോ അവൾക്ക് വലിയ അഹങ്കാരമുണ്ട്, അവളെ കഴിഞ്ഞ് വേറെ വക്കീലൊന്നും ഇല്ല എന്ന്. അങ്ങനെ ആതിരയെ കുറ്റം പറഞ്ഞുകൊണ്ട് അവർ അങ്ങനെ സംസാരിക്കുമ്പോ വരുണും രാധികയും പറയുന്ന തമാശകൾ കേട്ട് വലിയ സന്തോഷത്തോടെ ചിരിക്കുന്ന ആതിരയുടെ കണ്ണുകൾ ഉർവശിയുടെയും കൽപ്പനയുടെയും നേരെ ചെന്നു. ഉടനെ വരുണും രാധികയും അങ്ങനെ സംസാരിച്ച് നിൽക്കുമ്പോ നിങ്ങളിവിടെ നിൽക്കുക, ഞാനിപ്പോ വരാമെന്ന് പറഞ്ഞ് ആരതി വേഗം ഉർവശിയുടെയും കൽപ്പനയുടെ അരികിലേക്ക് ചെന്നു. അല്ല ഇവിടെ നിങ്ങ ചെറിയമ്മയും ഏട്ടത്തിയും ഇങ്ങനെ മാറി നിന്ന് കാര്യമായിട്ട് സംസാരിക്കുകയായിരുന്നല്ലോ. എന്തായാലും കേസിന്റെ ചില കാര്യങ്ങളൊക്കെയാണെന്ന് എന്തായാലും എനിക്ക് മനസ്സിലായി എന്നൊക്കെ പറഞ്ഞ് ആതിര അങ്ങനെ നിൽക്കുമ്പോഴേ ഉടനെ ആതിരയോട് കൽപ്പന പറഞ്ഞു, അതേ ഒരു കാര്യം, ഞങ്ങളെന്തായാലും ഇവിടെ ഇപ്പോ കേസുകളൊന്നും തൽക്കാലം എടുക്കുന്നില്ല, ഞങ്ങളെയൊക്കെ കേസുണ്ടാക്കാനും താല്പര്യമില്ല. അതുകൊണ്ട് വക്കീൽ ഇതിലെ ചുറ്റിക്കറങ്ങി നടന്ന് കേസുണ്ടാക്കിട്ടാനുള്ള ശ്രമം നടത്താതിരിക്കുന്ന നല്ലതെന്ന് പറഞ്ഞപ്പോ ഉടനെ ആതിര പറഞ്ഞു, അയ്യോ ഞാൻ നിങ്ങളോട് കേസിന്റെ കാര്യം പറയാൻ വേണ്ടി വന്നതല്ല, മറിച്ച് മറ്റൊരു കാര്യം പറയാനാണ്. എനിക്ക് പുതിയതായിട്ടൊരു കേസ് അറ്റൻഡ് ചെയ്യാൻ ഒട്ടും സമയമില്ല. അതുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും കേസുകളൊന്നും ഉണ്ടാക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇത്രയും നാളും രാധികയോട് കണിമംഗലത്ത് വന്നപ്പോ രാധികയോട് നിങ്ങൾ രണ്ടുപേരും കൂടി പെരുമാറിയ രീതിയൊക്കെ എനിക്കറിയാം. അപ്പോ ഇനി വിവാഹം കഴിഞ്ഞ് രാധിക അവിടേക്ക് വന്നു കഴിയുമ്പോ അതേ രീതിയിലുള്ള പെരുമാറ്റം നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകരുത് എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അങ്ങനെ വന്നാൽ പണ്ടത്തെ പോലെ ആയിരിക്കില്ല, നിങ്ങൾ ചിലപ്പോ കോടതി കയറി ഇറങ്ങേണ്ടി വരും. അതൊന്ന് ഓർത്താൽ നന്നായിരിക്കും. വെറുതെ എനിക്ക് പണി ഉണ്ടാക്കി വെക്കണ്ട. അപ്പൊ അതൊന്ന് ഓർത്തേക്ക് കേട്ടോ ഏട്ടത്തി. ഏട്ടത്തി വന്നപ്പോ പറഞ്ഞിരുന്നില്ലേ പുതിയ കേസൊന്നും ഉണ്ടാക്കാൻ ഏട്ടത്തിക്ക് താല്പര്യമില്ല എന്ന്. അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. പുതിയതായിട്ടുള്ള കേസുകളൊന്നും നിങ്ങളായിട്ട് ഉണ്ടാക്കി വെക്കരുത്. അങ്ങനെ പറഞ്ഞ് ആതിര അവിടെ നിന്ന് പോകുമ്പോ ആകെ നാണം കെട്ട് തലകുനിച്ച് മറുപടി ഒന്നും പറയാനാകാതെ എളിഭ്യരായി നിൽക്കുകയാണ് ഉർവശിയും കൽപ്പനയും. പിന്നീട് യശോദയും ദേവനാരായണനും പത്മിനിയുടെയും ജയഭാരതിയും മുത്തശ്ശിയുടെയും അരികിലേക്ക് ചെന്നു. അവർ രണ്ടുപേരും അങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ അവർക്കരികിലേക്ക് യശോദയും ദേവനാരായണനും വരുന്നത് കണ്ട് പത്മിനി ചോദിച്ചു, അല്ലേ യശോദേ, ഇത്രയും നേരട്ടും അമ്മയെ കണ്ടില്ലോ, സുകുമാരിയമ്മ എവിടെ എന്ന് ചോദിച്ചപ്പോ യശോദ പറഞ്ഞു, അമ്മ നേരത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാ, ക്ഷേത്രത്തിലേക്ക് വന്നേക്കൂന്നാ പറഞ്ഞത്, ഇവിടെ എവിടെയെങ്കിലും കാണും എന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടി വേഗം അവിടെ സംസാരിച്ചിരിക്കുമ്പോൾ ദേവനാരായണൻ അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, യശോദേ ഒന്ന് വന്നേ എന്ന് പറഞ്ഞ് യശോദയും വിളിച്ചുകൊണ്ട് ദേവനാരായണൻ പുറത്തേക്ക് പോയി. ഈ സമയം സൂര്യയും വരുണും ആകെ വിഷമിച്ചങ്ങനെ നിൽക്കുകയാണ്. പാവം ഫിദ മേഡത്തിന് ഈ കല്യാണത്തിൽ പങ്കെടുക്കാനായിട്ട് കഴിയില്ലല്ലോ എന്ന് പറഞ്ഞ് സൂര്യയും വരുണും വിഷമിക്കുമ്പോൾ ദേവനാരായണനും യശോദയും കൂടി നേരെ ഫിദ മേഡത്തിന്റെ അടുത്തേക്ക് എത്തി. ഫിദ മേഡം വിവാഹത്തിനുള്ള മുഹൂർത്തം അടുത്തു തുടങ്ങി എന്ന് പറഞ്ഞു. യശോദ ശ്യാമ ചോദിച്ചു, അതെ വിവാഹത്തിന് മുഹൂർത്തമാകാറായല്ലോ, അല്ല തിരുമേനിയും യശോദാമ്മ എന്ന് ഇങ്ങ് പോന്നത് എന്ന് ചോദിച്ചപ്പോ ഉടനെ ദേവനാരായണ തിരുമേനി പറഞ്ഞു, അത് പിന്നെ മേഡം, ക്ഷേത്രത്തിലെ ശ്രീകോവിലിന് മുന്നിൽ വെച്ച് ഈ വിവാഹം നടത്താനായിരുന്നോ ഞങ്ങളുടെ ആഗ്രഹം. പക്ഷേ ഇപ്പോ അതിൽ ചെറിയൊരു മാറ്റം വരുത്താനാണ് ഞങ്ങൾ തീരുമാനിച്ചത്. അത് കേട്ടതും ഉടനെ ശ്യാമ ചോദിച്ചു, അതെന്താ തിരുമേനി അങ്ങനെ ഒരു മാറ്റം എന്ന് ചോദിച്ചപ്പോ ഉടനെ യശോദ പറഞ്ഞു, എന്നെ പോലെ തന്നെ രാധിക മോള് ഫിദ മേഡത്തെയും അമ്മയുടെ സ്ഥാനത്താണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ മോളുടെ കഴുത്തിൽ താലി വീഴുന്ന ഈ മംഗളമുഹൂർത്തത്തിൽ മോൾക്ക് തൊട്ടരികിൽ ഫിദ മേഡവും ഉണ്ടാകണം. അതുകൊണ്ട് ഞങ്ങളെ വിവാഹം ക്ഷേത്രത്തിലെ കല്യാണ മണ്ഡപത്തിലേക്ക് മാറ്റി. അവിടെ വെച്ച് താലികെട്ട് ചടങ്ങ് നടത്താനാണ് തീരുമാനം. അപ്പോ മേഡത്തിനും അവിടെ വന്ന് പങ്കെടുക്കാവല്ലോ എന്ന് പറഞ്ഞു. എന്തായാലും രാധിക മോളുടെ ഏറ്റവും വലിയ ആഗ്രഹം മേഡത്തിന്റെ ഒപ്പം നിൽക്കുക എന്നുള്ളത്. ആ ഒരു ആഗ്രഹം സാധിച്ചു കൊടുക്കണ്ടേ? ഉടനെ ഫിദ വളരെ സന്തോഷത്തോടെ പറഞ്ഞു, അതെ, എന്റെയും ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു രാധിക മോളുടെ കഴുത്തിൽ താലി ചാർത്തുമ്പോ അവൾക്കൊപ്പം എനിക്ക് നിൽക്കണമെന്നുള്ളത്. എന്തായാലും ആ മംഗളമുഹൂർത്തത്തിന് സാക്ഷിയാകാൻ എന്നെയും അനുവദിച്ചതിൽ ഒത്തിരി നന്ദി എന്ന് പറഞ്ഞു. എന്നാ ഞങ്ങൾ അങ്ങോട്ട് ചെല്ലട്ടെ മേഡം എന്ന് പറഞ്ഞ് ദേവനാരായണൻ തിരുമേനി യശോദയും അവിടേക്ക് പോകുമ്പോൾ ഉടനെ ശ്യാമയെ വിളിച്ചിട്ട് അമൃതടുത്ത് ചോദിച്ചു, എങ്ങനെയുണ്ട്? ഇത് ഭഗവാന്റെ ലീലാവിലാസം തന്നെയല്ലേ? ഭഗവാൻ തന്നെയല്ലേ ഇങ്ങനെ ഒരു കാര്യം അവരെ കൊണ്ട് പറയിച്ചത്? ഭഗവാൻ തന്നെയല്ലേ ഇതെല്ലാം ചെയ്യിച്ചത്? എന്തായാലും ഒരു കാര്യം ഉറപ്പാ, ഈ വിവാഹത്തിന് മുൻപന്തിയിൽ രാധിക മോൾക്കൊപ്പം നിൽക്കണമെന്ന് ശ്യാമയുടെ ആഗ്രഹം ഭഗവാൻ സാധിച്ചു തന്നു. അത് കേട്ടതും ഉടനെ ശ്യാമ പറഞ്ഞു, അതെ തീർച്ചയാണ്, അത് സത്യം തന്നെയാണ് ഏട്ടത്തി. എന്റെ പ്രാർത്ഥന ഈശ്വരൻ കേട്ടു, ഭഗവാൻ അത് തിരിച്ചറിഞ്ഞു. അതുകൊണ്ട് ഭഗവാൻ തന്നെ ഇതിനൊരു വഴി ഉണ്ടാക്കി തന്നത് എന്ന് സന്തോഷത്തോടെ അങ്ങനെ ഒരു മുഹൂർത്തം, ഈ ഒരു മുഹൂർത്തത്തിന് ഇങ്ങനെയൊരു സാക്ഷിയാകാൻ തന്നെ കൂടി നിർത്തിയത് അതുകൊണ്ടാണ് എന്ന് സന്തോഷത്തോടെ പറഞ്ഞുകൊണ്ട് രാധികയുടെ ആ വിവാഹ മുഹൂർത്തത്തിൽ പങ്കെടുക്കാനായി അമൃതയേടത്തിയോടൊപ്പം ശ്യാമയും നേരെ ആ വിവാഹ മണ്ഡപത്തിനരികിലേക്ക് പോയി. അപ്പോഴാണ് സുകുമാരി ആ ഓട്ടോക്കാരന്റെ തന്റെ പിന്നാലെ വന്ന ഓട്ടോക്കാരനോട് സുകുമാരി ദേഷ്യപ്പെട്ടത്. അതെ, നിങ്ങൾ ഇനിയും തിരിച്ചു പോകാനുള്ള തീരുമാനമായില്ലേ എന്ന് ദേഷ്യപ്പെട്ട് ആ ഓട്ടോക്കാരൻ ചോദിക്കുമ്പോ, ആ എന്റെ മോളെ കണ്ടുപിടിക്കാതെ ഞാൻ എങ്ങോട്ടും ഇല്ലെന്ന് നിന്നോട് പറഞ്ഞില്ലേടാ എന്ന് ചോദിച്ച് സുകുമാരി ബഹളം വെച്ചു. അപ്പോഴാണ് യശോദ വിളിച്ചത്. യശോദയുടെ കോള് വരുന്നത് കണ്ട് കോൾ അറ്റൻഡ് ചെയ്തിട്ട് എന്താ എന്ന് ദേഷ്യത്തോടെ സുകുമാരി ചോദിച്ചു. അപ്പോഴേക്കും യശോദ ചോദിച്ചു, അമ്മ ഇത് എവിടെയാ? എത്ര നേരമായി ഞങ്ങൾ എല്ലാവരും ക്ഷേത്രത്തിൽ വന്ന് അമ്മയ്ക്ക് വേണ്ടി കാത്തു നിൽക്കുന്നു. അമ്മ വേഗം വന്നേ എന്ന് പറഞ്ഞു. ശരി, ഞാൻ വരാം എന്ന് പറഞ്ഞ് സുകുമാരി ഫോൺ വെച്ചിട്ട് പറഞ്ഞു, അതെ നമുക്ക് പോകാടാ, ഇപ്പൊ തന്നെ പോണം എന്ന് ഓട്ടോക്കാരനോട് പറഞ്ഞു. ഓ, അപ്പോ നിങ്ങക്ക് ബോധോദയം ഉണ്ടായല്ലേ എന്ന് ആ ഓട്ടോക്കാരൻ ചോദിച്ചതും, അതെ ഇന്നാ വിവാഹം നടക്കാൻ പാടില്ല, എന്റെ പ്രിയങ്ക മോള് ജീവനോടെ ഉള്ളപ്പോ ആ വിവാഹം നടത്താൻ പാടില്ല എന്ന് പറഞ്ഞു. ഉടനെ ഡ്രൈവറെ വണ്ടി എടുത്തതും ഓ ഒടുവിൽ അങ്ങനെ സമ്മതിച്ചല്ലോ എന്ന് പറഞ്ഞതും സുകുമാരി പറഞ്ഞു, അതെ വണ്ടി എവിടെയും നിർത്തണ്ട, വേഗം അങ്ങോട്ട് പോയാ മതി എന്ന് പറഞ്ഞപ്പോ വേഗം വിടറാ, വണ്ടി പെട്ടെന്ന് ഓടിക്കേ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഡ്രൈവർ പറഞ്ഞു, അതെ ഇത് ഓട്ടോയാണ്, അല്ലാതെ വിമാനമൊന്നുമല്ല. പിന്നെ ഞാനാണോ ഇവിടെ വഴിയിലൊക്കെ നോക്കി നിന്നിരുന്നത്? സ്വയം നിന്നിട്ട് ഇപ്പൊ എന്റെ നേരെ ചൂടാവുന്നോ? ഇനിയും മര്യാദയ്ക്ക് നിന്നില്ല എങ്കിൽ കത്തിക്കും ഞാൻ നിങ്ങളെ തന്നെ എന്നൊക്കെ ദേഷ്യത്തോടെ ആ ഡ്രൈവർ അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോഴേക്കും അവിടെ വിവാഹ മണ്ഡപത്തിൽ വേണ്ട ഒരുക്കങ്ങളെല്ലാം നടന്നു കഴിഞ്ഞു. അവിടെ ദേവനാരായണൻ തിരുമേനിയും പരമേശ്വരനും ചന്ദ്രശേഖരനും എല്ലാവരും പരസ്പരം വിശേഷങ്ങൾ സംസാരിച്ച് വിവാഹത്തെക്കുറിച്ച് അങ്ങനെ പറഞ്ഞ് അവരെല്ലാവരും വളരെ സന്തോഷപൂർവ്വം നിൽക്കുമ്പോൾ ആരതിയും ശ്യാമയോട് രാധികയ്ക്ക് ചില നിർദ്ദേശങ്ങൾ നൽകുകയാണ്. കണിമംഗലത്ത് മുമ്പ് ചെന്നപ്പോഴുണ്ടായ അനുഭവങ്ങളൊക്കെ ഇപ്പോഴും രാധികയുടെ മനസ്സിലുണ്ടല്ലോ അല്ലേ? എന്തായാലും അവിടെ ഏട്ടത്തിയും ചെറിയമ്മയും രാധികയെ സ്വീകരിക്കാനായി അത്ര നല്ല മനോഭാവത്തോടെ ആവില്ല നിൽക്കുക. എന്തായാലും അവരോട് നല്ല രീതിയിൽ തന്നെ തിരിച്ച് മറുപടി കൊടുത്തോണം. പണ്ടത്തെ പോലെ വെറുതെ കരഞ്ഞ് ബഹളം വെച്ചൊക്കെയുള്ള ആ ഒരു സമീപനം പാടില്ല. ഒന്നിങ്ങോട്ട് കിട്ടിയാൽ അതേ അളവിൽ തന്നെ ആ നിമിഷം തന്നെ അവർക്ക് തിരിച്ചു കൊടുക്കണം. അങ്ങനെ തിരികെ കിട്ടുമെന്ന് ഒരു തവണ അവർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ പിന്നെ അവർ ഒന്നിനും മുതിരില്ല. എന്തായാലും അവരോട് സംസാരിച്ചത് വെച്ച് അവരുടെ പെരുമാറ്റവും രീതികളുമൊക്കെ രാധികയോട് മുമ്പത്തേനേക്കാൾ കൂടുതൽ രൂക്ഷമാകാനാ ക്രൂരതയേറിയതാവാനാണ് സാധ്യത എന്ന് ആരതി അറിയിച്ചു. അതുകൊണ്ട് പണ്ട് ചെയ്തിരുന്നത് പോലെയൊന്നും അവരോട് ഇനി പെരുമാറിയേക്കരുത് കേട്ടോ എന്ന് പറഞ്ഞപ്പോ, എന്താ എന്റെ കയ്യിൽ വാളും പരിചയം കൂടി തന്നുവിടാനാണോ ചേച്ചിയുടെ ഉദ്ദേശം എന്ന് ചോദിച്ചപ്പോ, അങ്ങത് എടുക്കേണ്ടി വന്നാൽ അതെടുക്കണം. അതാണ് ഞാൻ പറഞ്ഞത്. വാള് എടുക്കേണ്ടി വന്നാൽ വാളെടുക്കണം. ജീവിതം അങ്ങനെയാണ്. കാരണം അവരോട് അങ്ങനെ പ്രതികരിക്കുകയാണ് വേണ്ടത്. അല്ലാതെ വെറുതെ കരഞ്ഞു നിലവിളിച്ചിരിക്കരുതെന്ന് രാധികയെ ഉപദേശിക്കുമ്പോൾ അവിടേക്ക് ദേവനാരായണൻ തിരുമേനിയും യശോദയും എത്തി. ആഹാ, മോളോട് ചില കാര്യങ്ങളൊക്കെ സംസാരിക്കുകയായിരുന്നല്ലേ, ഞങ്ങള് കുറച്ച് കാര്യങ്ങൾ പറയാനായിട്ട് വന്നതാ എന്ന് പറഞ്ഞപ്പം ശരി എന്നാ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് ഉടനെ അവിടെ നിന്ന് ആരതി പോയി. അപ്പോഴേക്കും യശോദയും ദേവനാരായണനും രാധികയുടെ അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, മോളെ, വിവാഹത്തിന് മോളെ ഇവിടെ അണിയിച്ചൊരുക്കി കൊണ്ടുവന്ന് നിർത്തണമെന്ന് ഒത്തിരി ആഗ്രഹം ഉണ്ടായിരുന്നു. അച്ഛന്റെ മനസ്സിൽ ഇപ്പോഴും മോൾക്ക് വേണ്ടത്ര ആഭരണങ്ങളൊന്നും തരാൻ കഴിഞ്ഞില്ല എന്ന നിരാശയാണ്. മോളൊന്നും വിചാരിക്കരുത് എന്ന് പറഞ്ഞപ്പോ ദേവനാരായണനോടും യശോദയോടും രാധിക ചോദിച്ചു, ഹാ എന്താ അച്ഛാ, എന്താ ഈ പറയുന്നത്? എൻ്റെ ജീവിതം തന്നെ, എൻ്റെ ഈ ജന്മം തന്നെ എനിക്ക് തന്ന വരദാനവും എനിക്ക് തന്ന സമ്പത്തും ഒക്കെയല്ലേ. ഇതിൽ കൂടുതലൊന്നും ഇനി എനിക്ക് വേണ്ടച്ചാ എന്ന് പറഞ്ഞു. ഇപ്പോ എനിക്ക് എൻ്റെ സന്തോഷത്തിനായി നടത്തുന്ന ഈ വിവാഹം പോലും ഇതൊക്കെ മതി എനിക്ക്, ഇതിൽ കൂടുതലൊന്നും എനിക്ക് വേണ്ടച്ചാ എന്ന് പറയുമ്പോ ദേവനാരായണൻ പറഞ്ഞു, അച്ഛൻ്റെ കഴിവനുസരിച്ച് അച്ഛൻ കുറേശ്ശെ കുറേശ്ശെ മോൾക്ക് തരാം കേട്ടോ, മോള് അച്ഛനോട് ക്ഷമിക്കണമെന്ന് പറയുമ്പോ വീണ്ടും രാധിക പറഞ്ഞു, എന്താ അച്ഛാ, അച്ഛൻ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിച്ചു. രാധിക ദേവനാരായണനോട് അങ്ങനെയൊന്നും ചിന്തിക്കുക പോലും വേണ്ട എന്ന് ദേവനാരായണനെ ആശ്വസിപ്പിച്ചു. അപ്പോഴാണ് ശ്യാമയും അമൃതയും കൂടി രാധികയുടെ അരികിലേക്ക് എത്തിയത്. അവർ കയ്യിലൊരു ബോക്സുമായിട്ട് വരുന്നത് കണ്ട് പിന്നാലെ രാധികയുടെ അടുത്തേക്ക് പോയ അവരെ പിന്തുടർന്ന് ഉർവശിയും കൽപ്പനയും തൊട്ടപ്പുറത്തായി വന്നു നിന്നു. എന്താ അവിടെ സംഭവിക്കുന്നതിനറിയായി അവർ നോക്കി നിൽക്കുമ്പോ ശ്യാമ തന്റെ കയ്യിലിരുന്ന ആ ജുവൽ ബോക്സ് രാധികയ്ക്ക് നേരെ നീട്ടിട്ട് പറഞ്ഞു, ദാ ഇത് എൻ്റെ മോൾക്കുള്ള വിവാഹ സമ്മാനം, തുറന്നു നോക്ക് എന്ന് പറഞ്ഞു. അത് വാങ്ങിച്ച് രാധിക പതിയെ അത് തുറക്കുമ്പോ അതിൽ വളരെയേറെ വിലപിടിപ്പുള്ള പാലയ്ക്കാമാലയും വളയും നെക്ലേസും ഒക്കെ അതിലിരിക്കുന്നു. ഇത് കണ്ടതോടെ രാധികയാകെ അന്തിച്ചു പോവുകയാണ്. ദേവനാരായണനും യശോദയും ഇങ്ങനെയൊരു സമ്മാനം അവരുടെ മകൾക്ക് കിട്ടിയതിൽ അതിശയത്തോടെ നോക്കി. ഉടനെ രാധിക ആകെ ഞെട്ടലോടെ തന്റെ അച്ഛനമ്മമാരെ നോക്കുമ്പോ, അയ്യോ മേഡം ഇത് എന്ന് പറഞ്ഞ് രാധികയാകെ ഞെട്ടി നിൽക്കുകയാണ്. അതുപോലെ തന്നെ ആ കാഴ്ച കണ്ട് ഒട്ടും വിശ്വസിക്കാനാകാതെ ഉർവശിയും കൽപ്പനയും. ഉടനെ ഉർവശി കൽപ്പനയോട് പറഞ്ഞു, കൽപ്പനയെ കണ്ടില്ലേ, എന്ത് വിലപിടിപ്പുള്ള ആഭരണ അവരവൾക്ക് കൊടുക്കുന്നത്. അല്ല, ഈ പുള്ളിക്കാരിക്ക് എന്താ തലയ്ക്ക് വല്ല കുഴപ്പമുണ്ടോ അത് ഇവൾക്ക് കൊടുക്കാനായിട്ട് എന്ന് കൽപ്പന സംശയത്തോടെ ശ്യാമയെ കുറിച്ച് പറയുന്നു. ഉടനെ രാധിക ആഭരണങ്ങൾ കണ്ടിട്ട് ചോദിച്ചു, അയ്യോ മേഡം, ഇത്രയും വിലപിടിപ്പുള്ളതൊന്നും എനിക്ക് വേണ്ടിയിരുന്നില്ല എന്ന് പറഞ്ഞപ്പോ രാധികയോട് ശ്യാമ പറഞ്ഞു, മോളെ ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ട്, നീ എൻ്റെ മോളാണ്. അപ്പോ എൻ്റെ മോൾക്ക് വിവാഹത്തിന് ഞാൻ തരുന്ന സമ്മാനമാണിത്.
യശോദെ ഇതൊന്ന് അണിയിച്ചു കൊടുക്കൂ എന്ന് പറഞ്ഞതും യശോദ വേഗം രാധികയുടെ കഴുത്തിലും കയ്യിലുമൊക്കെ ആ മാലയും വളയവും ഒക്കെ അണിയിച്ചു കൊടുത്തു. അങ്ങനെ രാധികയുടെ കഴുത്തിലും കയ്യിലുമൊക്കെ ആഭരണങ്ങൾ ഇട്ട് കഴിഞ്ഞതും എല്ലാവരും വളരെ സന്തോഷപൂർവ്വം ശ്യാമ കൊടുത്ത ആ ആഭരണങ്ങൾ അണിഞ്ഞ് വളരെ സന്തോഷത്തോടെ സുന്ദരിയായി നിൽക്കുന്ന രാധികയെ നോക്കി. യശോദയും ദേവനാരായണനും മനസ്സ് നിറഞ്ഞ് സന്തോഷിക്കുകയാണ്. അപ്പോഴേക്കും രാധിക അതെല്ലാം അണിഞ്ഞു കഴിഞ്ഞപ്പോൾ ശ്യാമയ്ക്ക് വലിയ സന്തോഷമായി. തൻ്റെ മകളെ ഇങ്ങനെ കണ്ടതിൽ സന്തോഷത്തോടെ മകളുടെ തലയിൽ കൈവച്ച് അനുഗ്രഹിക്കുകയും മോളുടെ നെറ്റിയിൽ ഒരു ഉമ്മ കൊടുത്ത് ചേർത്ത് പിടിച്ചു. അപ്പോഴേക്കും അമൃതയെടുത്തി പറഞ്ഞു, ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നില്ലേ മോളുടെ വിവാഹം കാണണമെന്നുള്ളത്? മോൾക്ക് ഇത്രയെങ്കിലും സമ്മാനം നൽകിയില്ലെങ്കിൽ പിന്നെ അമ്മ അമ്മയുടെ കടമ ചെയ്തെന്നാവോ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും ദേവനാരായണൻ തിരുമേനി പറഞ്ഞു, എൻ്റെ മോൾക്ക് എന്നും ഒപ്പം നിന്നതാണ്, ഒരമ്മയുടെ സ്നേഹവും കരുതലും ഒക്കെ നൽകി എൻ്റെ മോൾക്ക് കൂടെ നിന്നല്ലോ, എന്നും എൻ്റെ മോൾക്ക് കരുതലായിട്ട് ഈ സ്നേഹവും ഈ അടുപ്പവുമൊക്കെ അതെന്നും എൻ്റെ മോൾക്ക് വേണ്ടി എന്നും മേഡത്തിൻ്റെ അരികിൽ എന്നും ഉണ്ടാവണം. എൻ്റെ മോളെ എന്നും ഒരു മകളെ പോലെ മേഡം ചേർത്ത് പിടിച്ചാൽ മതി എന്ന് പറഞ്ഞ് ദേവനാരായണൻ നിറഞ്ഞ സന്തോഷത്തോടെ നിന്നു. പിന്നീട് ക്ഷേത്രത്തിലെ വിവാഹ മണ്ഡപത്തിലേക്ക് വേണ്ട എല്ലാ ഒരുക്കങ്ങളും നടത്തി. അവിടെ വരുണും സൂര്യയും മുത്തശ്ശിയുമൊക്കെ സന്തോഷത്തോടെ അങ്ങനെ അവരെല്ലാവരും സംസാരിച്ചങ്ങനെ നിൽക്കുമ്പോൾ ഇനി മുഹൂർത്തത്തിന് സമയമായി, വരനെയും വധുവിനെയും നേരെ മണ്ഡപത്തിലേക്ക് കയറ്റി ഇരുത്തിക്കോളൂ എന്നറിയിച്ചു. വരനും രാധികയും വരുണും കൂടി അവിടെ മണ്ഡപത്തിലേക്ക് എത്തി. വരുണിനോട് ആ മണ്ഡപം പ്രദക്ഷിണം വെച്ച് അവിടെ ഇരുന്നോളാനായി അവിടുത്തെ പൂജാരി അറിയിച്ചു. അതിനു മുമ്പ് എല്ലാവരുടെയും അനുഗ്രഹം വാങ്ങിച്ചോളാൻ പറയുമ്പോൾ എല്ലാവരുടെയും അനുഗ്രഹം മേടിക്കുകയാണ് വരുൺ. പിന്നീട് അച്ഛനമ്മമാരുടെ അനുഗ്രഹം വാങ്ങിച്ച് ചേട്ടൻ്റെയും ചെറിയച്ഛൻ്റെയും അങ്ങനെ വരുണിന്റെ പ്രധാനപ്പെട്ട എല്ലാ ആളുകളുടെയും അനുഗ്രഹം വാങ്ങിച്ച് വേഗം സന്തോഷത്തോടെ വരുൺ വിവാഹ മണ്ഡപത്തിലേക്ക് കയറി. ഇനി വധുവിനെ ഇവിടേക്ക് ആനയിച്ചോളൂ എന്ന് പൂജാരി അറിയിച്ചതും വരുൺ മണ്ഡപത്തിൽ കയറി ഇരുന്ന് കഴിയുമ്പോൾ രാധികയെ അവിടേക്ക് ക്ഷണിച്ചോളാനായി അറിയിച്ചു. ഈ സമയത്ത് അവിടേക്ക് എത്തിച്ചേരാനുള്ള ബദ്ധപ്പാടിലായിരുന്നു സുകുമാരി. എത്രയും പെട്ടെന്ന് തനിക്ക് അവിടെ എത്തണം, നീ വേഗം വണ്ടി ഓടിക്കടാ എന്ന് പറഞ്ഞ് വീണ്ടും സുകുമാരി ബഹളം വെക്കുകയാണ്. അപ്പോഴേക്കും ഡ്രൈവർ പറഞ്ഞു, നിങ്ങൾ മിണ്ടാതിരുന്നോ, അതാ നിങ്ങൾക്ക് നല്ലത് എന്ന് ദേഷ്യത്തോടെ ഡ്രൈവ് ചെയ്യുന്നതിനിടയിൽ ആ ഓട്ടോറിക്ഷ ഡ്രൈവർ അങ്ങനെയെല്ലാം പറഞ്ഞുകൊണ്ട് വണ്ടി മുന്നോട്ട് നയിച്ചു.
കുറെ കഴിഞ്ഞപ്പോഴേക്കും രാധികയോട് ആ ക്ഷേത്രത്തിലെ ആ മണ്ഡപത്തിലേക്ക് വന്നിരിക്കാനായി ദേവനാരായണൻ വന്നറിയിച്ചപ്പോ ഉടനെ രാധിക പറഞ്ഞു, അതെ ഫിദ മേഡം, ഫിദ മേഡം എന്റെ കൂടെ വരുമോ? അമ്മയും ഫിദ മേഡവും എന്റെ ഒപ്പം വരണം. മണ്ഡപത്തിൽ എന്റെ ഈ രണ്ടമ്മമാരും എന്റെ അടുത്ത് തന്നെ ഉണ്ടാവണം. എന്താ വെച്ചാ അതല്ലേ നല്ലത്, ശരിയല്ലേ എന്ന് ദേവനാരായണനോട് രാധിക ചോദിച്ചതും അതാണ് ശരി, അത് തന്നെയാ ശരി, രണ്ടുപേരും വന്നോളൂ എന്ന് പറഞ്ഞ് ദേവനാരായണൻ യശോദയെയും ശ്യാമയെയും അവിടേക്ക് കൂട്ടുന്നു. അമൃതയും ആരതിയും അവരോടൊപ്പം തന്നെ മണ്ഡപത്തിലേക്ക് ചെല്ലുകയാണ്. അങ്ങനെ രാധികയെ ആനയിച്ച് നേരെ മണ്ഡപത്തിലേക്ക് കൊണ്ടു ചെന്നിരുത്താനായി അവരെല്ലാവരും ഒപ്പം കൂടി. രാധിക വളരെ സന്തോഷപൂർവ്വം ആ മണ്ഡപത്തിലേക്ക് വന്നെത്തി. വരുൺ രാധികയുടെ വരവ് പ്രതീക്ഷിച്ച് അങ്ങനെ കാത്തിരിക്കുമ്പോൾ ദേവനാരായണൻ രാധികയുടെ കൈ പിടിച്ച് നേരെ മണ്ഡപത്തിലേക്ക് കൊണ്ടുവന്നു. യശോദയും ശ്യാമയും രാധികയുടെ തൊട്ടരികിൽ തന്നെ ആ വിവാഹ മുഹൂർത്തത്തിന് സാക്ഷിയാകാനായി അവിടെ അരികിൽ തന്നെ വന്ന് നിൽക്കുന്നു. ആരതി വർമ്മയും അമൃതയെടുത്തിയുമൊക്കെ അവിടെ രാധികയുടെ വിവാഹത്തിന് സാക്ഷിയായി അവിടെ വന്ന് കാത്തു നിൽക്കുമ്പോൾ വിവാഹം നടക്കാറായി ആ മുഹൂർത്തത്തിൽ രാധിക തന്റെ അച്ഛനമ്മമാരുടെ അനുഗ്രഹം വാങ്ങിച്ച് മണ്ഡപത്തിലേക്ക് കയറിയിരുന്നു. മണ്ഡപത്തിലിരുന്ന രാധികയുടെ തലയിൽ അനുഗ്രഹം ചൊരിയാനായി കൈവച്ച് ശ്യാമയും അനുഗ്രഹിച്ചു. അങ്ങനെ എല്ലാവരുടെയും അനുഗ്രഹം വാങ്ങി ശ്യാമ മണ്ഡപത്തിലേക്ക്, രാധിക മണ്ഡപത്തിലേക്ക് കയറിയിരുന്നു. പിന്നീട് രാധികയുടെ വിവാഹം നടക്കുന്നതിന് മുമ്പ് അവിടെ എത്തിച്ചേരണമെന്നതായിരുന്നു സുകുമാരി അമ്മയുടെ ലക്ഷ്യം. അങ്ങനെ വിവാഹത്തിന്റെ ആ മുഹൂർത്തത്തിന് മണ്ഡപത്തിലേക്ക് സുകുമാരി എത്തി. അവിടെ ഓട്ടോ വന്ന് നിന്നതും സുകുമാരി ഓട്ടോറിക്ഷക്കാരനോട് പറഞ്ഞു, എടാ നീ എങ്ങോട്ടും പോകരുത്, നീ ഇവിടെ തന്നെ ഉണ്ടാവണം. അത് കേട്ടതും ശരിയെന്ന് പറഞ്ഞ് അയാൾ അങ്ങനെ നിൽക്കുമ്പോഴേക്കും അയാളുടെ ഓട്ടോ കൂലി കൊടുത്തിട്ട് സുകുമാരി വേഗം അകത്തേക്ക് കയറിപ്പോയി. ഉടനെ ആ ഡ്രൈവർ പറഞ്ഞു, അയ്യോ ഈ പിശാചി പിടിച്ച പെണ്ണുമ്പിള്ള പോയത് ആ വിവാഹം മുടക്കാനാണ്. ഇതെങ്ങാനും മുടക്കിയ ഇവിടെയുള്ളവരെല്ലാവരും ചിലപ്പോൾ എന്നെ എടുത്ത് പഞ്ഞിക്കിടും, അതിനു മുമ്പ് പോയേക്കാം എന്ന് പറഞ്ഞ് അയാൾ വേഗം തന്റെ വണ്ടിയുമായി അവിടെ നിന്ന് പോയി. അപ്പോഴാണ് തിരുമേനിയും വിവാഹത്തിനുള്ള താലിയെടുത്ത് വരുണിന്റെ കൈകളിലേക്ക് ഏൽപ്പിച്ചത്. വരുൺ രാധികയുടെ കഴുത്തിൽ താലി കെട്ടാനായി ആ താലിയെടുത്ത് രാധികയുടെ കഴുത്തിൽ അണിയിക്കാനായി ഒരുങ്ങിയ നിമിഷത്തിൽ അവിടേക്ക് സുകുമാരി എത്തുന്നു. സുകുമാരി വന്ന് അരുത്, ഈ വിവാഹം നടത്തരുത് എന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞു. എല്ലാവരും ആ ഞെട്ടലോടെ നോക്കുമ്പോൾ സുകുമാരി അവിടേക്ക് കയറി വന്നിട്ട് പറഞ്ഞു, എഴുന്നേക്കടി ഇങ്ങോട്ട് എന്ന് പറഞ്ഞ് വരുണിന്റെ അടുത്ത് നിന്ന് രാധികയെ പിടിച്ചെഴുന്നേൽപ്പിക്കാൻ നോക്കുകയാണ്. എന്താ ഈ സുകുമാരിക്ക് പറ്റിയതെന്നോർത്ത് എല്ലാവരും ആശങ്കപ്പെട്ടങ്ങനെ നിൽക്കുമ്പോൾ രാധികയെ പിടിച്ചു മാറ്റാനായിട്ട് സുകുമാരി ശ്രമിക്കുന്നു. അപ്പോഴേക്കും രാധികയോടുള്ള സുകുമാരിയുടെ പെരുമാറ്റം കണ്ട് ദേവനാരായണൻ സുകുമാരിയെ പിടിച്ചു നിർത്തി. അമ്മേ അമ്മ എന്താ ഈ കാണിക്കുന്നതെന്ന് ചോദിച്ച് ദേഷ്യപ്പെട്ടു. ഉടനെ സുകുമാരി പറഞ്ഞു, അതെ ഈ ഇരിക്കുന്നതേ എന്റെ പേരക്കുട്ടി പ്രിയങ്കയുടെ ഭർത്താവാ. അതുകൊണ്ട് ഈ വിവാഹം നടത്താൻ ഇവന് കഴിയില്ല. കാരണം എൻ്റെ പ്രിയങ്ക മോള് ഇപ്പോഴും ജീവനോടെയുണ്ട്. അതുകൊണ്ട് എൻ്റെ പ്രിയങ്ക മോളുടെ സ്ഥാനത്തേക്ക് ഇവളെ കൊണ്ടുവരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. എല്ലാവരും ആകെ ഞെട്ടലോടെ നിൽക്കുകയാണ്. പ്രിയങ്ക ജീവനോടെ ഉണ്ടെന്ന് പറഞ്ഞത് കേട്ട് ഉടനെ പത്മിനി പറഞ്ഞു, ദേവനാരായണ തിരുമേനി ഇതെന്താ ഈ പറയുന്നത് എന്ന് ചോദിച്ചപ്പോ, പ്രിയങ്ക മരിച്ചു പോയതല്ലേ, അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ എന്ന് ചോദിച്ചപ്പോ ഉടനെ സുകുമാരി പറഞ്ഞു, അതെ, ഇവര് മറ്റാരെയാണ് കൊന്നുകൊണ്ട് ദഹിപ്പിച്ചത്. പ്രിയങ്ക ജീവനോടെയുണ്ട്, അവൾ മരിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. എല്ലാവരും ആ വാക്കുകൾ കേട്ട് ആകെ ഞെട്ടിത്തെറിച്ചങ്ങ് നിൽക്കുമ്പോ എന്താണ് സംഭവിച്ചെന്നറിയാതെ എല്ലാവരും നിൽക്കുമ്പോ സുകുമാരി പറഞ്ഞു, ഞാൻ എൻ്റെ പ്രിയങ്ക മോളെ ജീവനോടെ കണ്ടു. ഈ വിവാഹം നടക്കാൻ പാടില്ലാത്തത് കൊണ്ടാണല്ലോ ഈശ്വരൻ ആ കാഴ്ച എന്റെ കൺമുന്നിൽ കൊണ്ടുവന്ന് കാട്ടിയത് എന്ന് സുകുമാരി നിർബന്ധപൂർവ്വം അറിയിച്ചു. എല്ലാം കേട്ടതും ആകെ ഞെട്ടിയങ്ങനെ നിൽക്കുമ്പോ ആരതി വർമ്മ സുകുമാരിയുടെ അരികിലേക്ക് എത്തിയിട്ട് ചോദിച്ചു, അല്ല, നിങ്ങൾ തന്നെയല്ലേ കോടതിയിൽ വെച്ച് പറഞ്ഞത് വരുണൻ രാധികയും കൂടി നിങ്ങളുടെ പേരക്കുട്ടിയെയും കൊന്നുവെന്ന്, എന്നിട്ടിപ്പോ നിങ്ങൾ ഇങ്ങനെ പറയുന്നത് എന്താ എന്ന് ചോദിച്ചപ്പോ സുകുമാരി പറഞ്ഞു, അതെ, അന്നെനിക്ക് അങ്ങനെ തോന്നി. പക്ഷേ ഇന്ന് ഞാൻ എൻ്റെ പേരക്കുട്ടിയെ കണ്ടു. എൻ്റെ പ്രിയങ്ക മോള് ജീവനോടെയുണ്ട്. ഈ വിവാഹം നടക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോഴേക്കും പ്രിയങ്ക ജീവനോടെ ഉണ്ട് എന്ന് വീണ്ടും അങ്ങനെ തന്നെ പറയുമ്പോ അത് കേട്ടുന്ന ചന്ദ്രശേഖരൻ ചോദിച്ചു, ഏട്ടാ ഇങ്ങനെയൊക്കെ പറയുമ്പോ ഈ വിവാഹം ഒരല്പം കൂടി നീട്ടി വെച്ചിട്ട് നടത്തിയാൽ പോരെ, പ്രിയങ്ക ജീവനോടെ ഉണ്ടോ ഇല്ലയോ എന്ന് ഉറപ്പ് വരുത്തിയിട്ട് എന്ന് പറഞ്ഞപ്പോ പരമേശ്വരൻ ചോദിച്ചു, അത് കേട്ട് നിന്ന പരമേശ്വരന്റെ അടുത്ത് നിന്ന ജയഭാരതി മുത്തശ്ശി ചോദിച്ചു, അല്ല പരമേശ്വര, നീയും കൂടെ പോയിട്ടല്ലേ അന്ന് ആ പ്രിയങ്കയുടെ ഡെഡ് ബോഡി അന്ന് ദഹിപ്പിച്ചത്, എന്നിട്ടിപ്പോ നീ ഇങ്ങനെ പറയുന്നത് എന്ന് ചന്ദ്രശേഖരനോട് മുത്തശ്ശി അന്വേഷിച്ചു. ഉടനെ എല്ലാവരും ആകെ ആശങ്കയിലായി. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, അതെ ദേ സുകുമാരിയമ്മേ, നിങ്ങൾക്ക് രാധികമോളുടെ വ്യക്തി വൈരാഗ്യമുണ്ടെന്നുള്ള കാര്യം അറിയാം. എന്ന് വെച്ച് അസൂയയും വൈരാഗ്യവും കാരണം ഈ വിവാഹം മുടക്കാൻ നോക്കിയാലുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോ, മുടക്കും, നിങ്ങൾ എന്ത് ചെയ്യും എന്നായിരുന്നു സുകുമാരിയുടെ ചോദ്യം. അത് കേട്ടതും ആകെ പ്രാർത്ഥനയോടെ ഇരിക്കുകയാണ് ശ്യാമ. ഈ വിവാഹത്തിന് ഒരു മുടക്കവും സംഭവിക്കരുതേ എന്ന് പ്രാർത്ഥന മൂലം പ്രാർത്ഥനയോടെ അങ്ങനെ നിൽക്കുമ്പോൾ യശോദയും ദേവനാരായണനും സുകുമാരി മുത്തശ്ശിയോട് ചോദിച്ചു, അല്ല അമ്മ എന്തൊക്കെയാ വിളിച്ചു പറയുന്നത്? എടാ ഞാൻ സത്യാടാ പറഞ്ഞത്, ഇവര് ഈ വിവാഹം നടക്കാൻ പാടില്ല. ഉടനെ ദേവനാരായണന്റെ മുന്നിൽ വന്ന് സുകുമാരി അങ്ങനെ പറയുമ്പോ അതിനമ്മ എന്തടിസ്ഥാനത്തിൽ എങ്ങനെ പറയുന്നതെന്ന് ചോദിച്ചു. അത് കേട്ടതും സുകുമാരി പറഞ്ഞു, നിങ്ങൾ എൻ്റെ കൂടെ വാ, പുറത്തൊരു ഓട്ടോ ഡ്രൈവർ നിൽപ്പുണ്ട്, ആ ഡ്രൈവറോട് ചോദിച്ചാൽ കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് അറിയാൻ കഴിയും, നിങ്ങൾ എൻ്റെ ഒപ്പം വാ എന്ന് പറയുമ്പോ
അത് കേട്ട് നിന്ന
പരമേശ്വരൻ പറഞ്ഞു, ശരി, ഇനി അങ്ങനെ ഒരു സംശയം ആരുടെയും മനസ്സിൽ വേണ്ട, നമുക്കെല്ലാവർക്കും പോയി നോക്കാം. അങ്ങനെ പറഞ്ഞുകൊണ്ട് ദേവനാരായണൻ തിരുമേനിയും മറ്റെല്ലാവരെയും വിളിച്ച് വേഗം ആ ഓട്ടോ ഡ്രൈവർക്കരികിലേക്ക് സുകുമാരിയമ്മ പറഞ്ഞനുസരിച്ച് എല്ലാവരും ചെല്ലുന്നു. അപ്പോഴാണ് രാധികയുടെ അടുത്ത് ആകെ വേദനയോടെ ഇരിക്കുന്ന രാധികയെ ആശ്വസിപ്പിച്ചുകൊണ്ട് വരുൺ തൊട്ടടുത്ത് തന്നെ ഇരുന്നു. വരുണിനെ നോക്കി രാധിക സങ്കടത്തോടെ വരുൺ എന്ന് വിളിക്കുമ്പോൾ വരുൺ പറഞ്ഞു, എടോ, ആ തൻ്റെ മുത്തശ്ശിക്ക് പ്രിയങ്കയെ കാണാത്തതിൻ്റെ എന്തോ മതിഭ്രമമാണ്, അതുകൊണ്ട് അവർക്ക് സമനില തെറ്റി നിൽക്കുകയാ, അല്ലാതെ അങ്ങനെയൊന്നും സംഭവിക്കുകയല്ലോ എന്ന് രാധികയെ വരുൺ ആശ്വസിപ്പിച്ചു. അടുത്ത് നിന്ന് ഫിദ മേഡവും രാധികയെ സമാധാനപ്പെടുത്തിക്കൊണ്ടിരുന്നു. ഉടനെ എല്ലാവരും ആ ഓട്ടോ ഡ്രൈവറെ കാണാനായി അവിടേക്ക് എത്തിയതും സുകുമാരി വന്ന് പറഞ്ഞ സ്ഥലത്ത് ഡ്രൈവറെ കാണാതായി. അവിടെയെങ്ങും ഓട്ടോ പോലും ഉണ്ടായിരുന്നില്ല. ഉടനെ ദേവനാരായണൻ ചോദിച്ചു, എവിടെയാ അമ്മേ, അമ്മ പറഞ്ഞ ഡ്രൈവർ എവിടെ? അവൻ ഇവിടെ ഉണ്ടായിരുന്നല്ലോ എന്ന് പറഞ്ഞ് സുകുമാരി ബഹളം വെച്ചപ്പോ അവന്റെ പേരെന്താണെന്ന് ചോദിച്ചു. മണികണ്ഠൻ എന്നാണ് അവന്റെ പേരെന്ന് കൂടി പറഞ്ഞപ്പോ, മണികണ്ഠനോ? അത് ഡ്രൈവറാ, അവനെ എനിക്ക് ഓട്ടോ സ്റ്റാൻഡിൽ വെച്ച് പരിചയമുള്ള, ഓട്ടോ സ്റ്റാൻഡിൽ നമുക്ക് ഇപ്പൊ തന്നെ പോകാം, നമുക്ക് അവിടെ ചെന്ന് നമ്മുടെ പ്രിയങ്ക മോളെ കണ്ടെത്തണടാ ദേവാ എന്ന് വീണ്ടും നിർബന്ധപൂർവ്വം സുകുമാരി പറഞ്ഞു. ഇത് കേട്ടതും അവിടെ നിന്ന് എല്ലാവർക്കും ആകെ സംശയമായി. ഇത്രയും നേരം ഇവിടെ ഡ്രൈവർ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ആ ഡ്രൈവറെ ഇപ്പൊ കാണുന്നില്ലല്ലോ. ഉടനെ ദേവനാരായണ തിരുമേനിക്കരികിലേക്ക് എത്തി പരമേശ്വരൻ ചോദിച്ചു, തിരുമേനി, ഇനിയിപ്പോ നമ്മൾ എന്താ ചെയ്യുന്നത്? ഉടനെ തിരുമേനി പറഞ്ഞു, അതെ, സമയം എന്തായാലും മുഹൂർത്തത്തിന്റെ സമയമാകാറായി. ഈ മുഹൂർത്തത്തിൽ വിവാഹം നടക്കണം, അതിനി മുടക്കാൻ പാടില്ല എന്ന് ദേവനാരായണൻ തിരുമേനി അറിയിച്ചു. അപ്പോഴേക്കും സുകുമാരി വന്ന് വീണ്ടും മുരുക, എടാ മുരുക എന്നുറക്കെ വിളിച്ചു. ഇത് കേട്ടതും ഇത്രയും നേരം അമ്മ മണികണ്ഠൻ എന്നല്ലേ പറഞ്ഞിട്ട് എന്നിട്ടിപ്പം മുരുകനായോ എന്ന് ചോദിച്ചു. ആ മുരുകനോ മണികണ്ഠനോ എന്തായാലും അവൻ കണ്ടതാ, ഞാൻ പറയുന്നത് നിങ്ങളൊന്ന് കേൾക്ക് എന്ന് പറഞ്ഞ് വീണ്ടും സുകുമാരി ബഹളം വെച്ചു. അപ്പോഴേക്കും ഉടനെ അരികിലേക്ക് വന്ന് പരമേശ്വരൻ ചോദിച്ചു, അല്ല തിരുമേനി, ഇനിയിപ്പോ നമ്മൾ എന്താ ചെയ്യുക? അപ്പോഴേക്കും ദേവനാരായണ തിരുമേനി പറഞ്ഞു, നിങ്ങളെല്ലാവരും ക്ഷേത്രത്തിലേക്ക് മണ്ഡപത്തിലേക്ക് പോയിക്കോളൂ, മുഹൂർത്ത സമയത്ത് വിവാഹം നടക്കണം, താലികെട്ട് നടക്കട്ടെ, ഞാൻ അങ്ങ് വന്നോളാം എന്നറിയിച്ചു. ഉടനെ എന്നാ ശരിയെന്ന് പറഞ്ഞ് പരമേശ്വരൻ എല്ലാവരെയും വിളിച്ചുകൊണ്ട് പോകുമ്പോൾ അവിടെ ഉർവശിയും കൽപ്പനയും മാറി നിൽക്കുന്ന കണ്ടു. നിങ്ങളോടും കൂടെ വരാനാ പറഞ്ഞത് എന്ന് പറഞ്ഞ് അവിടുന്ന് സുകുമാരി അമ്മയെ നോക്കി നിൽക്കാതെ ഉർവശിയെയും കൽപ്പനയും വിളിച്ചുകൊണ്ട് പരമേശ്വരൻ മണ്ഡപത്തിലേക്ക് പോയി. ഈ സമയത്ത് അടുത്തുണ്ടായിരുന്ന ക്ഷേത്രത്തിലെ മറ്റു ചില കാര്യക്കാരെ വേഗം ദേവനാരായണ തിരുമേനി വിളിച്ചു. അതെ രാജേഷേ, ദാ അമ്മയെ അങ്ങോട്ട് മാറ്റി നിർത്തിയേക്ക്, ഈ ചടങ്ങ് കഴിയാതെ അമ്മ ഇനി ഇങ്ങോട്ട് വരണ്ട എന്ന് പറഞ്ഞു. അത് ഞങ്ങളേറ്റു തിരുമേനി എന്ന് പറഞ്ഞ് അവർ സുകുമാരിയെ ബലമായി പിടിച്ച് ആ ക്ഷേത്ര കെട്ടിടത്തിലെ ഒരു മുറിയിലേക്ക് കയറ്റുന്നു.
മുറി അടച്ചിട്ട് അവർ പോരുമ്പോൾ അവിടെ കിടന്ന് സുകുമാരി ബഹളം വെക്കുകയാണ്. ദേവാ, നീ മഹാപാപം ചെയ്യലടാ, ഈ വിവാഹം നടത്തരുത്, നമ്മുടെ പ്രിയങ്ക മോളെ നമുക്ക് കണ്ടെത്തണം, എടാ നീ ഞാൻ പറയുന്നു ഒന്ന് കേൾക്ക് എന്ന് പറയുമ്പോൾ ദേവനാരായണ തിരുമേനിയും യശോദയും ആ വാക്കുകൾ കേൾക്കാതെ നേരെ മണ്ഡപത്തിലേക്ക് പോയി. വരുൺ രാധിക വിവാഹത്തിന് സാക്ഷിയാവുന്നു. വരുൺ എല്ലാവരുടെയും മംഗളാശംസകളോടെ രാധികയുടെ കഴുത്തിൽ താലി ചാർത്തുന്നു. എല്ലാവരും സന്തോഷപൂർവ്വം അവിടുന്ന് പോകാനൊരുങ്ങുമ്പോൾ അവിടെ നിന്ന് രാധികയെ വിളിച്ച് സുകുമാരിയെ വലിയ വായിൽ പറഞ്ഞു, നീ ഒരിക്കലും സമാധാനത്തോടെ ജീവിക്കാൻ പോകുന്നില്ല. എന്റെ പ്രിയങ്ക മോളെ വിളിച്ചോണ്ട് വന്ന് നിന്നെ ഞാൻ കൊല്ലുപിടി എന്ന് പറഞ്ഞ് സുകുമാരി ബഹളം വെച്ചു. അതിനുശേഷം സുകുമാരി പിന്നീട് പട്ടണത്തിൽ പോയി തിരിച്ചു വരുന്ന സമയത്ത് അവിടെ വഴിയരികിൽ പ്രിയങ്ക ഇരിക്കുന്നു. സുകുമാരിയെ കണ്ടതും തന്റെ മനസ്സിൽ കിടക്കുന്ന തന്റെ മുത്തശ്ശിയുടെ ആ ഓർമ്മ വീണ്ടെടുത്ത പ്രിയങ്ക മുത്തശ്ശിക്ക് അരികിലേക്ക് ഓടിയെത്തുന്നു.